ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് നീന്തൽ സാക്ഷരത ആരംഭിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ 1.5 ലക്ഷം രൂപ വകയിരുത്തി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പോഴങ്കാവ് ഗ്രാമപഞ്ചായത്ത് കുളത്തിൽ വെച്ച് നടപ്പാക്കുന്ന നീന്തൽ സാക്ഷരതാ പരിശീലനത്തിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എം.എസ്. മോഹനൻ നിർവഹിച്ചു.
ഒരു അപകടത്തിൽപ്പെടാതെ വെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ ഇതിൻ്റെ നിർവഹണത്തിൻ്റെ ഭാഗമായി ഏറ്റെടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ വ്യത്യസ്തമായ മേഖലയിലേക്ക് കടന്നു വരാൻ, ഒരുപക്ഷെ ഏറ്റവും നല്ല നീന്തൽക്കാരെയൊക്കെ സൃഷ്ടിക്കാനായിട്ട് ഇതിലൂടെ ഒരു തുടക്കം കുറിക്കാൻ സാധിക്കും എന്ന വിശ്വാസം കൂടിയുണ്ട്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വേറിട്ട ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് നമ്മുടെ നീന്തൽ പരിശീലനം. അതോടൊപ്പം തന്നെ ജലസംരക്ഷണത്തിൻ്റെ ഭാഗമായി ഈ കുളം കെട്ടി സംരക്ഷിച്ചപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, താല്പര്യമായിരുന്നു നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ കുട്ടികളെയും ഇതിലെത്തിക്കുക. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും എല്ലാം നീന്തൽ പരിശീലിപ്പിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഒരു സാക്ഷരതയാണ് ജലസാക്ഷരത, നീന്തൽ സാക്ഷരത എന്ന ഒരു കാഴ്ചപ്പാടാണ് ഗ്രാമപഞ്ചായത്ത് വെച്ചു പുലർത്തുന്നത്. അതിനുവേണ്ടി തുടക്കം മുതൽ
ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ പി.എ. നൌഷാദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങളിലും പഞ്ചായത്ത് പരിധിയിൽ താമസിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് പരിശീലനം നൽകുന്നത്. 10 വർഷമായി തുടരുന്ന പദ്ധതിയിലൂടെ 1000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് പരിശീലനവും കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. നീന്തലിൽ മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക തുടർ പരിശീലനവും പദ്ധതിയിലൂടെ നൽകും. മികച്ച നീന്തൽ ഇൻസ്ട്രക്ടർ മൂത്തേടത്ത് ഹരിലാലാണ് പരിശീലനം നൽകുന്നത്. വാർഡ് മെമ്പർ കെ.ആർ. രാജേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ward member Ibrahim Kutty, implementing officer Saija teacher, coordinator N M. Shyamli, instructor Harilal തുടങ്ങിയവർ സംസാരിച്ചു.